നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. സന്യാസത്തിനും സന്യാസിനികൾക്കുമെതിരെയുള്ള കുപ്രചരണങ്ങളും അപവാദങ്ങളും വ്യാപകമായി പ്രചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അനേകർക്ക് പ്രചോദനമേകുന്ന ജീവിതമാണ് സിസ്റ്റർ ജിസ് മേരിയുടേത്. ജാതകദോഷ നിമിത്തം എല്ലാവരാലും അവഗണിക്കപ്പെട്ട പെൺകുട്ടി യേശുവിനായി ജീവിതം സമർപ്പിച്ച സന്യാസിനിയായി മാറിയ വേറിട്ട ക്രിസ്താനുഭവമാണ് സിസ്റ്റർ ജിസ് മേരി എന്ന യുവസന്യാസിനിയുടേത്. വൈദികനായ മകന്റെ സാന്നിധ്യത്തിൽ പൗരോഹിത്യം സ്വീകരിച്ച എഡ്മോണ്ട് എന്ന പിതാവിന്റെ വാർത്തകളും ക്രൈസ്തവ മൂല്യങ്ങളെ അനേകരിലേക്ക് എത്തിക്കാൻ ടിക്ടോക്ക് മാധ്യമമാക്കിയ കത്തോലിക്ക വൈദികനെ ടിക്ടോക്ക് വിലക്കേർപ്പെടുത്തിയതും പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. ചൈനയിലെ കത്തോലിക്ക സഭയിലെ മുതിർന്ന ബിഷപ്പിനെ ചൈനീസ് സർക്കാർ അറസ്റ്റ് ചെയ്തതും പോയ വാരത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്നായിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. ജാതകദോഷ നിമിത്തം എല്ലാവരാലും അവഗണിക്കപ്പെട്ട പെൺകുട്ടി യേശുവിനായി ജീവിതം സമർപ്പിച്ച സന്യാസിനിയായി മാറിയ വേറിട്ട ക്രിസ്താനുഭവമാണ് സിസ്റ്റർ ജിസ്മേരിയുടേത്. അക്രൈസ്തവ സമുദായത്തിൽ ജീവിച്ച് ആചാരങ്ങൾ പിന്തുടരുന്ന ഗായത്രി ഇപ്പോൾ അഗതികളുടെ സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റർ ജിസ്മേരിയാണ്.
അക്രൈസ്തവ സമുദായത്തിൽ ജീവിച്ച് ആചാരങ്ങൾ പിന്തുടർന്ന ഗായത്രി യേശുവിനെ കണ്ടെത്തിയത് അപ്രതീക്ഷിതമായാണ്. തന്റെ ജാതകദോഷം നിമിത്തം താൻ വസിക്കുന്ന വീട് ദാരിദ്ര്യത്താൽ തകരുമെന്ന കാരണത്താൽ പുറത്താക്കപ്പെട്ടവളായിരുന്നു ഗായത്രി.
എനിക്ക് ജാതകദോഷമുണ്ട്. ഞാൻ ഏത് ഭവനത്തിലായിരിക്കുന്നുവോ ഏത് വീട്ടിലായിരിക്കുന്നുവോ അവിടെ ഒക്കെ എന്താ ദാരിദ്ര്യം കൊണ്ട് മുടിയും എന്നൊരൊറ്റ കാരണം കൊണ്ട് ഞാൻ ജനിച്ചപ്പോൾ തന്നെ ഞങ്ങളെ അപ്പനെയും അമ്മേനെയും എന്നെയും വീട്ടിൽ നിന്ന് പുറത്താക്കി. അതായത് പ്രസവിച്ച് കഴിഞ്ഞ് എൻ്റെ അമ്മയെ വീട്ടിലേക്ക് പോലും കയറ്റിയില്ല. അങ്ങനെ പുറത്താക്കി പുറത്താക്കി കഴിഞ്ഞപ്പോൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനിലാണ് അന്നൊരു ദിവസം ഞങ്ങൾ അന്തിയൊരുക്ക. അപ്പൻ്റെ കയ്യിലൊരു 5 രൂപ പോലും എടുക്കാനുണ്ടായിരുന്നില്ല. ആരുടെയൊക്കെയോ സുന്മനസ്സുകൊണ്ട്, സുഹൃത്തുക്കളുടെ നല്ല മനസ്സുകൊണ്ട് ഒരു ദിവസം അപ്പന് അവിടെ ഒരു അഭയം കിട്ടി ഒരു വീട്ടിൽ. പിന്നെ ആരുടെയൊക്കെയോ നല്ല മനസ്സുകൊണ്ട് എറണാകുളം ഗാന്ധിനഗർ കോളനിയിൽ ഞങ്ങൾക്കൊരു ഭവനം കിട്ടി. അന്നത്തെ കോളനിയുടെ അന്തരീക്ഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര എന്താ പറയുക, ഒരു ചേരിയ പാലം തരമാണെന്ന് പറയാം. അതുപോലെ മയക്കുമരുന്നും കഞ്ചാവും എല്ലാം ഉള്ള ഒരു സ്ഥലമായിരുന്നു. അവിടെയാണ് ഞാൻ എൻ്റെ ബാല്യകാലം വളർന്നു വന്നത്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ മനസ്സിൽ ഞാൻ ഒരു ജാതകദോഷമാണ്, എന്നെ ജനിച്ചത് ജാതകദോഷത്തിലാണ്, എനിക്ക് വീട്ടിൽ എന്നെ ആർക്കും ഇഷ്ടമില്ല, എന്നെ ആർക്കും വേണ്ട, ഞാനൊരു ശപിക്കപ്പെട്ടവളാണ് എന്നൊരു ചിന്താഗതി സ്വഭാവേന എന്നിലേക്ക് വളർന്നു വന്നു. അതെനിക്ക് ദേഷ്യത്തിൻ്റെ സ്വഭാവം ഉണർത്തി. ആരെയും എനിക്കിഷ്ടമില്ല, ആരോടും ഞാൻ മിണ്ടില്ല, ചിരിക്കാനറിയില്ല, കരയാനറിയില്ല, ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ചെന്നിരിക്കും. അവിടെ ഇരുന്നിട്ട് ഞാനും എൻ്റെ ലോകവും അതുപോലത്തെ ഒരു ജീവിതമായിരുന്നു. 10ാം ക്ലാസ് പഠനത്തിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത് എടപ്പള്ളിയിലാണ്. എടപ്പള്ളിയിൽ വെച്ച് ഇതുപോലെ ഞാൻ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇടപ്പള്ളിയിൽ വെച്ചിട്ട് അവിടെ തൊട്ടപ്പുറത്തൊരു ധ്യാനം കൂട്ടായ്മയുണ്ട്, പ്രാർത്ഥനാ കൂട്ടായ്മയുണ്ട്. ഈ കൂട്ടായ്മയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാ ദിവസവും കൂട്ടായ്മയിൽ പങ്കെടുക്കും. പ്രാർത്ഥനയുണ്ടാവും, പ്രാർത്ഥന ശുശ്രൂഷ സ്തുതിപ്പൊക്കെ ഉണ്ടാവും. ഇതെനിക്ക് ഇറിറ്റേഷനായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ചോദ്യങ്ങൾ ഉയരുമായിരുന്നു. അപ്പം ഞാനൊരു ദിവസം അവരോട് ചെന്ന് ചോദിച്ചതിന് പ്രകാരം അവരുടെ പ്രാർത്ഥനാ കൂട്ടായ്മ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം എന്നൊരു ഉദ്ദേശത്തും കൊണ്ട് ഒരൊറ്റ കരാറ്, അതായത് ഞാൻ ഡിവൈനിൽ ധ്യാനം കൂടണം, ധ്യാനം കൂടി തിരിച്ചു വരുമ്പോൾ എനിക്ക് ഒരു അനുഭവവും ഇല്ലെങ്കിൽ അവർ പ്രാർത്ഥന നിർത്തിക്കോളാം എന്നൊരു കരാറായിരുന്നു. എനിക്കറിയാമായിരുന്നു ഞാൻ പോയാൽ എനിക്കൊന്നും കിട്ടാൻ പോണില്ല. കാരണം ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ വേറൊരു സിറ്റുവേഷനിൽ. എനിക്ക് ആകെക്കൂടെ അറിയാവുന്നത് ഗായത്രി മന്ത്രം, പല മന്ത്രങ്ങളെ എനിക്കറിയാവുള്ളൂ. ഒരു ഈശോയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു ബൈബിളിനെ കുറിച്ചോ വചനത്തെക്കുറിച്ചോ ഇതൊന്നും എനിക്കറിയാത്ത ഞാൻ പോയാൽ എന്തെനിക്ക് കിട്ടാനാ? എനിക്ക് അതുകൊണ്ട് അവർ പറഞ്ഞപ്പോൾ ചിരി തോന്നി. എങ്കിലും എനിക്ക് തോന്നി പോയിട്ട് ഇതുപോലെ വെറുതെ ഒരു 5 ദിവസം ഇരുന്നിട്ട് വെറുതെ വന്നാൽ പോരെ, ഇവരിങ്ങോട്ട് പൊക്കോളുമല്ലോ എന്നോർത്തിട്ട് ഇവർ അങ്ങനെയാണ് ഞാൻ ധ്യാനം കൂടാൻ ഇടയായത്. 3 ദിവസം ഞാൻ ധ്യാനം കൂടി എന്ന് എനിക്കൊന്നും മനസ്സിലായൊന്നുമില്ല ഈ പറഞ്ഞതുപോലെ തന്നെ. കാരണം അച്ഛൻ പ്രസംഗിക്കുന്നു, ആരാധന ഉണ്ടാവുന്നു, എല്ലാം ഉണ്ട്. പക്ഷെ എനിക്കതൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ ഉറക്കം തൂങ്ങും, ഭക്ഷണം മണിയടിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് എണീറ്റ് പോവും, വീണ്ടും വന്നിരിക്കും. അങ്ങനെ ഒരു റുട്ടീനായിരുന്നു. പക്ഷെ 4-ാമത്തെ ദിവസം തൊട്ട് എൻ്റെ ജീവിതത്തെ സ്പർശിക്കുന്ന ചില അനുഭവങ്ങൾ ഉണ്ടായി തുടങ്ങി. ഞാനിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു ധ്യാന ഹാളിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു സ്വരം കേട്ട് പെട്ടെന്ന് ഞെട്ടി എണീറ്റു. ഈശോയുടെ പീഡാനുഭവത്തെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. റിയലി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ണിൻ്റെ മുമ്പിൽ നിങ്ങളുടെ ഒരു കൊലപാതകം കാണുമ്പോൾ എത്രമാത്രം ഫീലിങ്സ്, അതിൻ്റെ ഇരട്ടി വേദനയെ ഞാൻ ആ സമയത്ത് അനുഭവിക്കുന്നത്. ഈശോയെ ചമട്ടി അടിക്കുന്നതും ഈശോയെ മാംസങ്ങൾ തെറിക്കുന്നതും കുരിശിൽ തറയ്ക്കുന്നതും മുൾമുടി എല്ലാം ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ഇടയിൽ 15 വർഷമായിട്ട് ഞാൻ ജീവിതത്തിൽ കരയാറില്ല. കാരണം കരഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ തോറ്റു എന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ പീഡാനുഭവം കണ്ടുകൊണ്ടിരിക്കെ ഞാൻ കരഞ്ഞു. എനിക്കറിയില്ല ഞാൻ എന്തിനാ കരഞ്ഞെന്ന്. പക്ഷെ കണ്ണീന്ന് വെള്ളം ഇങ്ങോട്ട് വന്നു. ഇതെന്തുവാണ്, ഇത് ആരാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ പലതും പിച്ചും പേയൊക്കെ പറയുന്നുണ്ട്. ആരും ആരും ശ്രദ്ധിക്കുന്നില്ല. അവസാനം എൻ്റെ കഴുത്തിലിരിക്കുന്ന ഒരു ദേവിയുടെ ഏലസുണ്ട്, അതൊക്കെ പൊട്ടിത്തെറിച്ച്, അതൊന്നും ഞാൻ അറിയുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതൊക്കെ പൊട്ടിത്തെറിച്ച് ഞാൻ അവിടെ വീണു. അവിടെ വീണതിന് ശേഷം ഞാൻ പിന്നെ കാണുന്ന അനുഭവം, ഈശോ കുരിശിൽ കിടക്കുന്നുണ്ട്. 15 വയസ്സ് വരെയുള്ള എൻ്റെ ജീവിതം ഒരു കണ്ണാടിയിൽ എന്ന പോലെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് ഈശോ കുരിശിൽ കിടന്നൊരു ചെറിയ പുഞ്ചിരി, ആ പുഞ്ചിരിയിൽ ഈശോ എന്നോട് പറയുന്ന ഒരു സ്വരം ഞാൻ കേട്ടു. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത, ഇല്ലെങ്കിൽ ഇപ്പോഴും എന്നെ സന്യാസത്തിൽ പിടിച്ചു നിർത്തുന്ന ഒരു സ്വരം, ഗായത്രി, എനിക്ക് നിന്നെ വേണം, എനിക്ക് നിന്നോട് സ്നേഹമാണ്.
ഫാർമസിസ്റ്റായി ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ ജോലി ഉപേക്ഷിച്ചാണ് പിന്നീട് സന്യാസ ജീവിതത്തിലേക്ക് കടന്നുവന്നതെന്ന് സിസ്റ്റർ ജിസ്മേരി വെളിപ്പെടുത്തുന്നു.
എനിക്ക് സന്യാസത്തിലേക്ക് വരാനായിട്ട് എൻ്റെ ജോലി ഒരു തടസ്സമായിരുന്നല്ലോ. കാരണം ഫാർമസിസ്റ്റായിട്ടൊരു 4 വർഷം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എറണാകുളത്ത് തന്നെ ഗവൺമെൻറ് ആശുപത്രിയുടെ അടുത്ത് ഒരു ന്യായവില മെഡിക്കൽ ഷോപ്പുണ്ട്, ഒരു സൊസൈറ്റിയുടെയാണ്. അവിടെ ഞാനൊരു ഇൻചാർജായിരുന്നു. അവിടുത്തെ ദിവസം ഞാൻ ചെന്ന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ചെന്ന് ഒരു റെസിഗ്നേഷൻ ലെറ്റർ എഴുതി. റെസിഗ്നേഷൻ ലെറ്റർ എഴുതിയിട്ട് ഞാൻ എൻ്റെ സാറിന് ബോസിന് സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്തതിന് ശേഷം സാർ എന്നോട് ചോദിച്ചു, ഗായത്രി നിൽക്കുമെന്ന് എനിക്ക് തോന്നലില്ല, കാരണം ഗായത്രി തിരിച്ചു വരും. ഇനി തിരിച്ച് വന്നാൽ തന്നെ ഗായത്രി വിഷമിക്കണ്ട, ഇവിടെ തന്നെ ഗായത്രിക്ക് ജോലിക്ക് കയറാം, ഇതേ പോസ്റ്റിൽ വേറെ ആരെയും ഞാൻ എടുക്കില്ല.
യേശുവിനോടുള്ള സംഭാഷണമാണ് തന്റെ പ്രാർത്ഥനയെന്നും സിസ്റ്റർ ജിസ്മേരി പറയുന്നു. ബിഷപ്പ് ആലപ്പാട്ട് മിഷൻ ഹോസ്പിറ്റലിൽ അവസാന വർഷ നഴ്സിംഗ് പഠനത്തിലാണ് സിസ്റ്റർ. ഒഴിവു സമയങ്ങളിൽ SD സന്യാസിനി സമൂഹത്തിന്റെ അഗതി മന്ദിരത്തിലെ സഹോദരിമാരോടൊപ്പം സമയം ചെലവഴിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന സിസ്റ്റർ ജിസ്മേരി സന്യാസ ജീവിതത്തിൽ പ്രവേശിച്ചതിനു ശേഷം പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും പാതയിലാണ്. ഗായത്രി ദേവിയിൽ നിന്ന് സിസ്റ്റർ ജിസ്മേരിയിലേക്കുള്ള യാത്ര അത്ര എളുപ്പമല്ലായിരുന്നുവെന്നും ക്രിസ്തുവിനു വേണ്ടി ജീവിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം തനിക്കില്ലെന്നും സിസ്റ്റർ ജിസ്മേരി പറയുന്നു.
സന്യാസത്തിനും സന്യാസിനികൾക്കുമെതിരെയുള്ള കുപ്രചരണങ്ങൾ വ്യാപകമായി പ്രചരിക്കുമ്പോഴും അവയെല്ലാം അതിജീവിക്കുന്ന വിശ്വാസ തീക്ഷ്ണതയോടെയാണ് സന്യാസത്തിലേക്ക് യുവത്വം കടന്നുവരുന്നത്. ഇതിനേറ്റവും വലിയ തെളിവാണ് വിവിധ സന്യാസിനി സമൂഹങ്ങളിൽ നടന്ന യുവ സന്യാസിനിമാരുടെ വ്രതവാഗ്ദാന സ്വീകരണം. കോവിഡ്-19 പശ്ചാത്തലത്തിൽ ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു വ്രതവാഗ്ദാന ശുശ്രൂഷകൾ നടന്നത്.
ലിറ്റിൽ ഫ്ലവർ മിഷനറി സന്യാസിനി സമൂഹത്തിന്റെ ചങ്ങനാശ്ശേരി കുറിച്ചി ലിറ്റിൽ ഫ്ലവർ കോൺവെന്റിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം കാർമ്മികത്വം വഹിച്ചു. ചെറുപുഷ്പ സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റർമാരായ Anna Maria John, Angel Maria Mathew, Anugraha Michael, Donna Therese Joseph, Arpita Joseph എന്നിവരാണ് നിത്യവ്രത വാഗ്ദാനം നടത്തിയവർ. ആദ്യ വ്രതവാഗ്ദാനം നടത്തിയ സിസ്റ്റർ ഐറിൻ മരിയ മഞ്ഞക്കുന്നേലിന്റെയും സിസ്റ്റർ ജോവാൻ മരിയ അലോഷ്യസിന്റെയും ദൈവവിളി അനുഭവം സന്യാസത്തെയും സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്നവരെയും പിന്തിരിപ്പിക്കാനിരിക്കുന്നവർക്കുമുള്ള മറുപടി കൂടിയാണ്.
കുഞ്ഞുനാളിൽ മാതാപിതാക്കളോടൊപ്പം ദേവാലയത്തിൽ പോകുമ്പോൾ എന്നെ ഏറ്റവും അധികം സ്പർശിച്ചിരുന്ന കാഴ്ച കന്യാസ്ത്രീ അമ്മമാർ കർത്താവിന്റെ അൾത്താര പൂക്കൾ കൊണ്ട് അലങ്കരിക്കുന്നതാണ്. അത് കണ്ടപ്പോൾ എനിക്കും അവരെപ്പോലെ ആയിത്തീരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. കൂടാതെ ചെറുപുഷ്പ മിഷനിൽ സജീവമായി പ്രവർത്തിക്കാൻ സാധിച്ചതുമൂലം ഒരു ചെറുപുഷ്പ സന്യാസ സമൂഹത്തിലേക്ക് വരുവാൻ അതെനിക്ക് പ്രചോദനമായി.
ചെറുപ്പം മുതലേ ഞാൻ സിസ്റ്റേഴ്സിൻ്റെ സ്കൂളിലാണ് പഠിച്ചു വളർന്നത്. അവരുടെ മാതൃകാപരമായ ജീവിതവും മാതൃവാത്സല്യത്തോടുള്ള കരുതലും എന്നെ ഏറെ ആകർഷിച്ചു. അങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ സമർപ്പിതയാകാൻ തീരുമാനിച്ചത്.
CMC സന്യാസിനി സമൂഹത്തിന്റെ കോതമംഗലം പാവനാത്മ പ്രൊവിൻസിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ കാർമ്മികത്വം വഹിച്ചു. സിസ്റ്റർമാരായ സിയോണ, അലിൻ മരിയ, സാൽബിയ എന്നിവരാണ് ആദ്യ വ്രതവാഗ്ദാനം സ്വീകരിച്ചവർ.
പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളാൽ നിറഞ്ഞ് ധീരതയോടെ ക്രിസ്തു സാക്ഷികളായി മാറാൻ ഈ കന്യകമാർക്കു വേണ്ടി മുട്ടുകുത്തി നിന്ന് പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം.
നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 10 നവസന്യാസിനിമാരാണ് CMC Dimapur പ്രൊവിൻസിൽ വ്രതവാഗ്ദാനം നടത്തിയത്. 10 പേരും മണിപ്പൂരി സ്വദേശിനികളാണ്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ കടുത്ത നിയന്ത്രണങ്ങളോടെയും ഉപാധികളോടെയും 50ഓളം പേർ മാത്രമാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
വൈദികനായ മകന്റെ സാന്നിധ്യത്തിൽ പൗരോഹിത്യം സ്വീകരിച്ചുകൊണ്ട് ശ്രദ്ധേയനാവുകയാണ് അമേരിക്കയിലെ എഡ്മോണ്ട് എന്ന പിതാവ്. പിതൃദിനത്തിലായിരുന്നു അത്യപൂർവമായ പൗരോഹിത്യ സ്വീകരണത്തിന് വേദിയായത്. മകൻ ഫാദർ ഫിലിപ്പിന്റെ സാന്നിധ്യം പൗരോഹിത്യ സ്വീകരണത്തിന് കൂടുതൽ വിശ്വാസ തീക്ഷ്ണത പകർന്നു.
പിതാവിന്റെ സാന്നിധ്യത്തിലാണ് മക്കൾ പൗരോഹിത്യത്തിലേക്ക് നടന്നു കയറുക പതിവ്. എന്നാൽ പതിവിന് വിപരീതമായി പിതാവിന്റെ പൗരോഹിത്യ സ്വീകരണത്തിന് മകൻ സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് നോവാർക്ക് അതിരൂപത ശ്രദ്ധേയമായത്. 2011 ക്യാൻസർ മൂലം ഭാര്യ മരണപ്പെട്ടതിനെ തുടർന്നാണ് 62 വയസ്സുകാരനായ എഡ്മോണ്ട് തന്റെ പുതിയ ദൈവവിളിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. വിഭാര്യനായി കഴിയുന്ന നാളുകളിൽ ഒരു കുടുംബ സുഹൃത്തിന്റെ വാക്കുകളായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. ഒരു ഭ്രാന്തൻ ആശയമായി അന്ന് തോന്നിയെങ്കിലും താൻ അറിയാതെ ആ ആഗ്രഹം മനസ്സിൽ ചേക്കേറിയെന്ന് ഫാദർ എഡ്മണ്ട് വെളിപ്പെടുത്തുന്നു. 20 വയസ്സുവരെ വിശ്വാസിയൊന്നുമല്ലായിരുന്നു എഡ്മണ്ട്. ആ കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം 6 പ്രാവശ്യം മാത്രമാണ് ശുശ്രൂഷകളിൽ പങ്കെടുത്തിട്ടുള്ളത്. എന്നാൽ ഭാര്യ കോണിയെ പരിചയപ്പെട്ട ശേഷം വിശ്വാസ ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിച്ചു. ഇവരോടൊപ്പം വിശുദ്ധ കുർബാനയിൽ പങ്കുചേരാൻ അവസരം ലഭിച്ചതോടെയാണ് എഡ്മണ്ട് കത്തോലിക്ക സഭയുമായി കൂടുതൽ അടുത്തത്. ആ വിശ്വാസയാത്ര അദ്ദേഹത്തെ കത്തോലിക്ക സഭയിലേക്കും നയിച്ചു. ഭാര്യയുടെ മരണശേഷം നിയോ കാറ്റക്യൂമെനിൽ വേ എന്ന സംഘടനയോട് ചേർന്ന് മിഷൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും പൗരോഹിത്യ വിളിയിൽ നിർണായകമായി. 2013 വേൾഡ് യൂത്ത് ഡേയിൽ പങ്കെടുത്ത ശേഷമാണ് പൗരോഹിത്യ വിളി സ്ഥിരീകരിച്ചത്. തുടർന്ന് ആഗ്ന അതിരൂപതയുടെ സെമിനാരിയിൽ ചേർന്ന് വൈദിക പഠനം ആരംഭിക്കുകയായിരുന്നു. തന്റെ പിതാവ് ഒരു വൈദികനാകുമെന്ന ചിന്ത അമ്മയുടെ മരണശേഷം തനിക്കുണ്ടായെന്ന് ഫാദർ ഫിലിപ്പും വെളിപ്പെടുത്തി. എന്നാൽ മറ്റാരുമായും ഈ ചിന്ത പങ്കുവച്ചില്ലെന്നും അദ്ദേഹം പറയുന്നു. നെവാർക്ക് അതിരൂപതയിലെ വൈദിക നിയമനങ്ങൾ സാധാരണഗതിയിൽ ജൂലൈ 1-നാണ് നടക്കാറുള്ളതെങ്കിലും കോവിഡ്-19 തുടർന്ന് സെപ്റ്റംബർ 1-ലേക്ക് മാറ്റിയിരിക്കുന്നതിനാൽ തന്റെ പൗരോഹിത്യ ജീവിതത്തിലെ ആദ്യ ദൗത്യത്തിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് ഫാദർ എഡ്മോണ്ട്.
സുവിശേഷ പ്രഘോഷണത്തിന് പുതിയ സാധ്യതകൾ തുറന്ന് CMC സിസ്റ്റേഴ്സിന്റെ കഥാപ്രസംഗം ശ്രദ്ധേയമാകുന്നു. CMC സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റർ ഫെമി അവതരിപ്പിച്ച ബലിയേക്കാൾ വലുത് എന്ന കഥാപ്രസംഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്നത്.
സുഹൃത്തുക്കളെ, അതാ നോക്കൂ, ഒരു കിഴവനല്ലേ ആ വടിയും കുത്തി കുത്തി കടന്നു പോകുന്നത്. അതെ, ഉദ്ദേശം 10-75 വയസ്സ് കാണും അങ്ങേർക്ക്. എന്നാലും കാഴ്ച
ബൈബിളിലെ പൂർവ്വപിതാവായ അബ്രാഹത്തിന്റെ ജീവിതം കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് സന്യാസിനികൾ പുതിയ സുവിശേഷ പ്രഘോഷണത്തിന്റെ പാത തെളിച്ചിരിക്കുന്നത്.
വെളുവെളുത്തൊരു താടിയും കോന്തി ആടി വരുന്നൊരു കോമളനോ, വടി വടി ഒത്ത മെയ്യഴകും ഉരുണ്ട തടിയൻ വടിയും കുത്തി, ഉരുണ്ട തടിയൻ വടിയും കുത്തി, വെളുവെളുത്തൊരു താടിയും കോന്തി ആടി വരുന്നൊരു കോമളനോ, വടി വടി ഒത്ത മെയ്യഴകും ഉരുണ്ട തടിയൻ വടിയും കുത്തി, ഉരുണ്ട തടിയൻ വടിയും കുത്തി. അതെ, ആ കടന്നു വരുന്നത് അബ്രാഹമാണ്. അങ്ങേര് ഒറ്റയ്ക്കൊന്നുമല്ല കേട്ടോ, കൂടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ഭാര്യ സാറ, സഹോദരി പുത്രനായ ലോത്ത്, പിന്നെ കുറെ വേലക്കാർ. ആ നിര നിരയായി കുറെ ആടുമാടുകൾ.
ചെറുപ്പം മുതൽ കഥാപ്രസംഗം പറയുമായിരുന്നുവെന്നും ബലിയേക്കാൾ വലുതെന്ന കഥാപ്രസംഗം തന്നെ പഠിപ്പിച്ചത് തന്റെ പിതാവ് ഫ്രെഡിയാണെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ വേറിട്ട രീതിയിൽ സുവിശേഷ പ്രഘോഷണം നടത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും സിസ്റ്റർ ഫെമി പറയുന്നു.
ഞാൻ ചെറുപ്പം മുതലേ കഥാപ്രസംഗങ്ങൾ പറയുമായിരുന്നു, ഒരു 3-ാം ക്ലാസ് തൊട്ടേ. എനിക്ക് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് പപ്പയാണ്. പപ്പയാണ് ഇപ്പം ബലിയേക്കാൾ വലുതെന്ന കഥാപ്രസംഗം എഴുതിയതും ട്യൂൺ ചെയ്തതും പഠിപ്പിച്ചതെല്ലാം പപ്പയാണ്. അതുപോലെ CMC sisters, ബഹുമാനപ്പെട്ട വൈദികരെല്ലാം ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇപ്പോഴും എനിക്ക് ഇങ്ങനെ പറയാൻ സാധിക്കുന്നത്. ഒരു സിസ്റ്ററായതിനു ശേഷം ഇങ്ങനെ കഥാപ്രസംഗം പറയുന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ അധികാരികൾ നൽകിയ അവസരങ്ങളും പിന്തുണയും കൊണ്ടാണ് എനിക്ക് ഈ ഒരു ഇതിലേക്ക് കടന്നു വരാൻ സാധിച്ചത്. അതോടൊപ്പം ഇപ്പോൾ നവമാധ്യമങ്ങളിലൂടെയുള്ള സുവിശേഷ പ്രഘോഷണം സഭ ഒത്തിരി താല്പര്യപ്പെടുന്നത് കൊണ്ടും ഇങ്ങനെ അവസരങ്ങൾ ലഭിക്കുന്നതുകൊണ്ടും അത് സമൂഹം സ്വീകരിക്കുന്നു എന്നറിയുന്നതിലും ഒത്തിരി സന്തോഷമുണ്ട്.
ഈ കഥാപ്രസംഗത്തിലെ കാതികയും സംഗീത ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതുമെല്ലാം സിസ്റ്റേഴ്സ് തന്നെയാണ്. നാലോളം സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയോടെയാണ് ഈ കഥാപ്രസംഗം അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. Sister Vineetha, Sister Lisbeth, Sister Deepthi Maria, Sister Lisa George എന്നിവരാണ് സംഗീതോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. CMC Kothamangalam പാവനാത്മ പ്രൊവിൻസിലെ അംഗങ്ങളാണ് ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.
ഫ്രാൻസിസ് മാർപ്പാപ്പ ലുത്തിനിയയിൽ പുതിയതായി കൂട്ടിച്ചേർത്ത 3 യാചനകളുടെ പരിഭാഷ പരിഷ്കരിച്ചു. KCBC നിർദ്ദേശപ്രകാരമാണ് പരിഷ്കാരം.
പരിശുദ്ധ മറിയത്തിന്റെ വിമലഹൃദയ തിരുനാൾ ദിനമായ ജൂൺ 20-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ലുത്തിനിയയിൽ പുതിയതായി 3 യാചനകൾ കൂടി ഉൾപ്പെടുത്തിയത്. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് ആരാധനയ്ക്കായുള്ള വത്തിക്കാൻ തിരുസംഘം മെത്രാൻ സമിതി തലവന്മാർക്ക് കത്തയച്ചിരുന്നു. ആരാധനയ്ക്കായുള്ള തിരുസംഘത്തിന്റെ അധ്യക്ഷൻ cardinal Robert Sarah, secretary archbishop Arthur Roche എന്നിവർ സംയുക്തമായാണ് കത്ത് പുറപ്പെടുവിച്ചത്. നിലവിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രാർത്ഥനയിൽ പുതുതായി ചേർത്തത് 3 യാചനകളാണ്. കാരുണ്യത്തിന്റെ മാതാവേ, പ്രത്യാശയുടെ മാതാവേ, കുടിയേറ്റക്കാരുടെ ആശ്വാസമേ എന്നിവയാണ് ഈ യാചനകൾ. ഇതിലെ കുടിയേറ്റക്കാരുടെ ആശ്വാസമേ എന്ന യാചന അഭയാർത്ഥികളുടെ ആശ്വാസമേ എന്നാണ് പരിഷ്കരിച്ചിരിക്കുന്നത്. കാരുണ്യത്തിന്റെ മാതാവേ എന്നുള്ളത് തിരുസഭയുടെ മാതാവേ എന്നതിനു ശേഷവും പ്രത്യാശയുടെ മാതാവേ എന്നത് ദൈവവരപ്രസാദത്തിന്റെ മാതാവേ എന്ന യാചനയ്ക്ക് ശേഷവും അഭയാർത്ഥികളുടെ ആശ്വാസമേ എന്ന പുതിയ യാചന പാപികളുടെ സങ്കേതമേ എന്നതിനു ശേഷവുമാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്.
കോവിഡ് കാലം ധൂർത്തും ആർഭാടവും അകറ്റി ചെലവ് ചുരുക്കലിന്റെ കാലമായി മാറ്റണമെന്ന് Syro Malabar major archbishop കർദിനാൾ ജോർജ് ആലഞ്ചേരി ആഹ്വാനം ചെയ്തു. ജൂലൈ 3-നുള്ള സന്ദേശത്തിലാണ് കർദിനാൾ വിശ്വാസ സമൂഹത്തോട് ഈ ആഹ്വാനം നടത്തിയത്.
സീറോ മലബാർ സഭാ ദിനമായി കൂടി ആചരിക്കുന്ന ദുക്റാന തിരുനാളിനാണ് കർദിനാൾ ജോർജ് ആലഞ്ചേരി വിശ്വാസികളോടും വൈദികരോടും ചിലവ് ചുരുക്കലിന്റെ സന്ദേശം നൽകിയത്. കൊറോണ കാലം പലവിധ ജീവിത നവീകരണ സാധ്യതകളും നമുക്ക് മുന്നിൽ തുറന്നു നൽകിയതായി കർദിനാൾ ഓർമ്മിപ്പിച്ചു. കാലങ്ങളായി സഭ ഉന്നയിക്കപ്പെട്ടിരുന്ന ജീവിത ലാളിത്യം സ്വീകരിക്കാനുള്ള സമയം കൂടിയായി കോവിഡ് കാലം മാറി. ഈ വർഷവും അടുത്ത വർഷവും എല്ലാ തലത്തിലും ചെലവ് ചുരുക്കലിന്റെ കാലമായിരിക്കണം. ധൂർത്തും ആർഭാടവും നമ്മുടെ ജീവിതശൈലിയിൽ നിന്ന് അകലണം. പുതിയ നിർമ്മാണ പദ്ധതികൾ ഉടൻ ആസൂത്രണം ചെയ്യുന്നത് ഒഴിവാക്കണം. ഇടവകകളും സ്ഥാപനങ്ങളും തുടങ്ങിവച്ചിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ സാവകാശം പൂർത്തിയാക്കിയാൽ മതി എന്ന സംയമന മനോഭാവം ഉണ്ടാകണം. നിർബന്ധിത പണപ്പിരിവുകൾ നടത്താതിരിക്കാൻ തീരുമാനമെടുക്കണം. സമ്മർദ്ദമില്ലാതെ ജനങ്ങൾ സ്വമേധയാ നൽകുന്ന നേർച്ചകളും സംഭാവനകളും മാത്രം വിനിയോഗിച്ചുകൊണ്ട് സഭാ കൂട്ടായ്മയുടെ ആവശ്യങ്ങൾ നിർവഹിക്കാമെന്നും കർദിനാൾ സന്ദേശത്തിൽ അറിയിച്ചു. വ്യക്തികളും സഭാ സംവിധാനങ്ങളും ആവശ്യത്തിൽ കവിഞ്ഞ് സമ്പത്ത് കൂട്ടിവെക്കുന്ന പ്രവണത ഉപേക്ഷിക്കണമെന്നും സന്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
അദിലാബാദ് ബിഷപ്പ് പ്രിൻസ് പാണേങ്ങാടിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ശങ്കരയ്യരുടെ വീട് നിർമ്മാണം പൂർത്തിയായി. വീട് തകർന്ന ദരിദ്ര കുടുംബത്തിനായി ആദ്യ ദിനങ്ങളിൽ മണ്ണിലിറങ്ങി അധ്വാനിക്കുകയായിരുന്നു ബിഷപ്പ്.
തീപിടുത്തത്തിൽ നശിച്ച നിർധന കുടുംബത്തിന്റെ ഭവനം പുനർനിർമ്മിക്കുവാൻ നേരിട്ടിറങ്ങിയ സീറോ മലബാർ മിഷൻ രൂപതയായ അദിലാബാദിന്റെ മെത്രാൻ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടനെ കുറിച്ചുള്ള വാർത്ത വലിയ ചർച്ചയായിരുന്നു. ബിഷപ്പിന്റെയും വൈദികരുടെയും യുവജനങ്ങളുടെയും നേതൃത്വത്തിലുള്ള സംഘം രാവും പകലും അധ്വാനിച്ചപ്പോൾ ഭവന നിർമ്മാണം പൂർത്തിയായി വെഞ്ചിരിപ്പ് കർമ്മം നടന്നു. അദിലാബാദ് രൂപത പരിധിയിൽ ഉൾപ്പെടുന്ന മാംചേരിയിലെ ഭീമാരം ഗ്രാമത്തിലെ ശങ്കരയ്യ എന്ന സാധു മനുഷ്യന്റെയും കുടുംബത്തിന്റെയും ഭവനമാണ് മെയ് മാസത്തിൽ ഇലക്ട്രിക് ഷോക്ക് സർക്യൂട്ട് ഉണ്ടായതിനെ തുടർന്ന് കത്തിനശിച്ചത്. ഭവനം പൂർണ്ണമായി കത്തിനശിച്ചതോടെ ബിഷപ്പും വൈദികരും മാംചേരിയിലെ ഇടവകയിലെ യുവജനങ്ങളും ചേർന്ന് പുതിയ ഭവന നിർമ്മാണത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. 4 നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള 30 അംഗ സംഘമാണ് നിർമ്മാണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. മേലാളനെ പോലെ നിർദ്ദേശങ്ങൾ നൽകി മാറി നിൽക്കാതെ ബിഷപ്പ് തൊഴിലാളിയായപ്പോൾ കൂടെയുള്ളവർക്കും നിർമ്മാണം വേഗത്തിൽ തീർക്കാൻ പ്രചോദനം ലഭിച്ചു.
വത്തിക്കാൻ ഒബ്സർവേറ്ററിയിലെ വാനനിരീക്ഷകനും ജ്യോതിശാസ്ത്രജ്ഞനുമായ ഫാദർ ക്രിസ് കോർബലിയുടെ പേര് ഇനി ഒരു ചെറിയ ഗ്രഹത്തിന്. 4 വർഷമെടുത്ത് സൂര്യനെ ചുറ്റുന്ന ഒരു ചെറിയ ഗ്രഹത്തിനാണ് അദ്ദേഹത്തിന്റെ പേര് നൽകിയിരിക്കുന്നത്.
ജെസ്യൂട്ട് വൈദികൻ ഫാദർ ക്രിസ് കോർബെല്ലിയുടെ പേരിൽ ഒരു ചെറിയ ഗ്രഹം നാമകരണം ചെയ്യപ്പെട്ടു. വത്തിക്കാൻ വാനനിരീക്ഷണാലയവുമായി സഹകരിച്ചാണ് അദ്ദേഹം ഗവേഷണങ്ങൾ നടത്തിയിരുന്നത്. 2001 യൂണിവേഴ്സിറ്റി ഓഫ് അരിസോണയിലെ ശാസ്ത്രജ്ഞനായ റോയ് ടക്കർ കണ്ടെത്തിയ ചെറിയ ഗ്രഹത്തിനാണ് 119248 കോർബെല്ലി എന്ന പേര് നൽകപ്പെട്ടത്. ചെറിയ ഈ ഗ്രഹത്തിനും 1 മൈൽ വലിപ്പമുണ്ട്. അരിസോണ സർവകലാശാലയിലെ ഇമേജിംഗ് ടെക്നോളജി ലബോറട്ടറിയിൽ നിന്ന് അടുത്തിടെ വിരമിച്ച സീനിയർ എഞ്ചിനീയറായ റോയ് ടക്കർ 2001 സെപ്റ്റംബർ 10-നാണ് ഈ ഗ്രഹം കണ്ടെത്തിയത്. 4 വർഷം കൊണ്ട് ഒരു തവണ സൂര്യനെ വലം വയ്ക്കുന്ന ഈ ഗ്രഹത്തിനാണ് അദ്ദേഹത്തിന്റെ പേര് നൽകിയത്. ലണ്ടൻ സ്വദേശിയായ ഫാദർ കോർബല്ലി 1983 മുതൽ വത്തിക്കാൻ ഒബ്സർവേറ്ററിയിലെ ശാസ്ത്രജ്ഞനാണ്. നക്ഷത്രവ്യൂഹങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളാണ് ഇപ്പോൾ ഫാദർ കോർബല്ലി നടത്തുന്നത്. വത്തിക്കാൻ ഒബ്സർവേറ്ററിയുമായി ബന്ധപ്പെട്ട് 11 ഈശോസഭാ വൈദികരുടെ പേരുകൾ ഇതുവരെ ചെറിയ ഗ്രഹങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. തികച്ചും അപ്രതീക്ഷിതമായി വന്ന ഈ അംഗീകാരത്തിൽ താൻ അത്യധികം സന്തുഷ്ടനാണെന്ന് 74-കാരനായ ഫാദർ കോർബല്ലി പ്രതികരിച്ചു.
ക്രൈസ്തവ മൂല്യങ്ങളെ അനേകരിലേക്ക് എത്തിക്കാൻ ടിക്ടോക്ക് മാധ്യമമാക്കിയ കത്തോലിക്ക വൈദികന് ടിക്ടോക്കിന്റെ വിലക്ക്. കമ്മ്യൂണിറ്റി മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനം എന്ന അടിസ്ഥാനമില്ലാത്ത ആരോപണവുമായാണ് വിലക്ക്.
കാലിഫോർണിയയിലെ എൽ കജോണിലെ saint പീറ്റർ കൽദായ കത്തീഡ്രലിലെ വൈദികനായ ഫാദർ സിമോൺ എസ് ഷാക്കിക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. സ്വവർഗാനുരാഗ വിഷയത്തിൽ കത്തോലിക്ക സഭയുടെ പ്രബോധനം പങ്കുവച്ച ഫാദർ സിമോണിനെ അക്കൗണ്ടിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നതിൽ നിന്നും ഫാദർ സിമോണെ ടിക്ടോക്ക് താൽക്കാലികമായി വിലക്കിയിരിക്കുകയാണ്. വിവാഹം എപ്പോഴും സ്ത്രീയും പുരുഷനും തമ്മിലായിരിക്കണം. സ്വവർഗാനുരാഗ പ്രവണതയുള്ളവരെ പോലും സ്നേഹിക്കണമെന്നാണ് കത്തോലിക്ക പ്രബോധനം പഠിപ്പിക്കുന്നതെന്ന് ഫാദർ സിമോൺ വീഡിയോയിൽ പറയുന്നു. കത്തോലിക്കർ LGBT പരേഡുകളിൽ പങ്കെടുക്കുകയോ അതിനെ പിന്തുണയ്ക്കുകയോ ചെയ്യരുതെന്നും വൈദികൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് വരെ ഇടയാക്കുന്ന ടിക്ടോക്ക് വീഡിയോകളെ ഫലപ്രദമായി ഉപയോഗിക്കാനാകുമോ എന്ന പരീക്ഷണത്തിലാണ് ഫാദർ. കത്തോലിക്ക സഭയുടെ പഠനങ്ങളെ അനേകരിലേക്ക് എത്തിക്കുന്നതിനുള്ള മാർഗമാക്കിയ വൈദികനെതിരെയാണ് ടിക്ടോക്ക് വിലക്കേർപ്പെടുത്തിയത്. പാപത്തിന്റെ മോഹങ്ങളെ ഉപേക്ഷിച്ച് ഈശോയുടെ തിരുഹൃദയം പോലെ നമ്മുടെ ഹൃദയവും ആക്കി മാറ്റാം എന്ന ആശംസയോടെയാണ് അദ്ദേഹം തന്റെ ടിക്ടോക്ക് വീഡിയോ അവസാനിപ്പിക്കുന്നത്.
അപകടത്തിൽപ്പെട്ട് കഴിയുന്ന ഫോർമുല 1 മുൻ താരത്തിന് കത്തെഴുതി സാന്ത്വനവും പ്രോത്സാഹനവുമേകി ഫ്രാൻസിസ് മാർപ്പാപ്പ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അപകടത്തിൽ കാലുകൾ നഷ്ടപ്പെട്ടിട്ടും വീണ്ടും റേസിംഗ് ട്രാക്കിൽ തിരിച്ചെത്തി ശ്രദ്ധേയനായ അലെസാന്ദ്രോയ്ക്കാണ് ഫ്രാൻസിസ് പാപ്പ കത്തെഴുതിയത്.
ഫോർമുല 1 മുൻ താരവും പാരാലിമ്പ്യനുമായ അലസാന്ദ്രോ സനാർദിയുടെ ജീവിതം വീഴ്ചകളിൽ നിന്ന് എപ്രകാരം വീണ്ടും വിജയിച്ചു കയറാമെന്നതിന് ഉദാഹരണമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഫ്രാൻസിസ് പാപ്പ കത്തെഴുതിയത്. ഇറ്റലിയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പ്രമുഖ സ്പോർട്സ് മാസികയാണ് പാപ്പയുടെ കത്തിലെ വാക്കുകൾ പ്രസിദ്ധീകരിച്ചത്. ഹാൻഡ് ബൈക്ക് അപകടത്തെ തുടർന്ന് തലയ്ക്ക് പരിക്കേറ്റ സനാർദിയെ ഇറ്റലിയിലെ സാന്താ മരിയ അല്ലേസ്കോട്ട് ആശുപത്രിയിൽ അടിയന്തര ന്യൂറോളജിക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. 3 മണിക്കൂറിൽ അധികം ദീർഘിച്ച ശസ്ത്രക്രിയയ്ക്ക് ശേഷം തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ സ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് ആശുപത്രി പുറത്തിറക്കിയ ബുള്ളറ്റിൻ പറയുന്നു. പ്രിയപ്പെട്ട അലസാന്ദ്രോ, എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്ന ഘട്ടത്തിൽ നിന്ന് എങ്ങനെ വീണ്ടും ആരംഭിക്കാനാകും എന്നതിന് ഉദാഹരണമാണ് നിങ്ങളുടെ ജീവിതമെന്നും വൈകല്യത്തെ മാനുഷികതയിലെ ഒരു അധ്യായമാക്കി മാറ്റി ജീവിതം അതിന്റെ പൂർണ്ണതയിൽ ജീവിക്കാൻ കഴിയുമെന്ന് കായിക മേഖലയിലൂടെ നിങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചുവെന്നും പാപ്പ കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ആന്തരികമായ ബലം നഷ്ടപ്പെട്ടവർക്ക് ശക്തി പകരുന്നതിന് അദ്ദേഹത്തോട് നന്ദി പറഞ്ഞ പാപ്പ വേദനകളിലൂടെ കടന്നുപോകുന്ന അദ്ദേഹത്തിനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. 1988 സ്പോർട്സ് കാർ റേസിംഗിൽ അരങ്ങേറ്റം കുറിച്ച സനാർദി ഏതൊരു കാറോട്ടക്കാരന്റെയും സ്വപ്നമായ ഫോർമുല 1 ഗ്രേഡിൽ എത്തിയത് 1991-ലാണ്. 2004 വേൾഡ് ടൂറിംഗ് കാർ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ അദ്ദേഹം 2001 ജർമ്മനിയിൽ നടന്ന മത്സരത്തിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. മണിക്കൂറിൽ 320 കിലോമീറ്റർ സ്പീഡിൽ പാഞ്ഞ റേസിംഗ് കാറിൽ നിന്ന് തലനാരിഴയ്ക്ക് ജീവൻ രക്ഷപ്പെട്ടെങ്കിലും 2 കാലുകളും നഷ്ടമായി. വെപ്പുകാലുകളുടെ ബലത്തിൽ 2003 റേസിംഗ് സീറ്റിൽ തിരിച്ചെത്തി ലോകത്തെ ഒന്നടങ്കം അമ്പരിപ്പിച്ച അദ്ദേഹം കൈകൊണ്ട് ആക്സിലറേറ്ററും ബ്രേക്കും പ്രവർത്തിപ്പിക്കാനാകും വിധം തന്റെ ആവശ്യത്തിന് ഇണങ്ങുന്ന രീതിയിൽ ക്രമപ്പെടുത്തിയ വാഹനത്തിലായിരുന്നു പ്രകടനം. 2004 പ്രൊഫഷണൽ മത്സരവേദിയിൽ മടങ്ങിയെത്തിയ അദ്ദേഹം തൊട്ടടുത്ത വർഷം വേൾഡ് ടൂറിംഗ് കാർ ചാമ്പ്യൻഷിപ്പിലും പങ്കെടുത്തു. കാലുകൾ നഷ്ടപ്പെട്ട അദ്ദേഹം കൈകൾക്ക് ബലം ആർജിക്കാൻ സൈക്കിൾ പെഡൽ കൈകൊണ്ട് കറക്കി പരിശീലിക്കുമായിരുന്നു. പ്രസ്തുത പരിശീലനം ഹാൻഡ് സൈക്ലിംഗ് രംഗത്തേക്കും നയിച്ചു. ആ പ്രയാണം പാരാലിമ്പിക്സിലെ ശ്രദ്ധേയ സാന്നിധ്യവുമാക്കി മാറ്റി. 2012 ലണ്ടൻ പാരാലിമ്പിക്സിലും 2016 റിയോ പാരാലിമ്പിക്സിലും മിന്നും പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. 2 പാരാലിമ്പിക്സുകളിൽ നിന്നും 4 സ്വർണവും 2 വെള്ളിയും ഉൾപ്പെടെ 6 മെഡലുകളാണ് അദ്ദേഹം വാരിക്കൂട്ടിയത്.
ചരിത്രം കുറിച്ച റഷ്യയുടെ ഗ്രേറ്റ് പാട്രിയോട്ടിക് വാറിന്റെ സ്മരണാ ദിനത്തിൽ റഷ്യൻ സൈനികർക്കായി നിർമ്മിച്ച പുതിയ കത്തീഡ്രൽ സന്ദർശിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. വീരമരണം വരിച്ചവരുടെ ഓർമ്മകൾ റഷ്യൻ ജനതയ്ക്ക് ഏറെ പാവനമാണെന്ന് പുടിൻ വ്യക്തമാക്കി.
ജർമ്മനിയുടെ നാസി സൈന്യം സോവിയറ്റ് യൂണിയന് നേരെ നടത്തിയ ചരിത്ര പ്രസിദ്ധമായ ഗ്രേറ്റ് പാട്രിയോട്ടിക് വാറിന്റെ 79-ാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു പുടിന്റെ കത്തീഡ്രൽ സന്ദർശനം. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട 27 ദശലക്ഷത്തോളം പേരെ പുടിൻ അനുസ്മരിച്ചു. ഓർത്തഡോക്സ് സഭാ പാത്രിയർക്കീസ് കിറിലിനൊപ്പമായിരുന്നു പുടിന്റെ സന്ദർശനം. റഷ്യൻ സൈന്യത്തിനായി പ്രത്യേകമായി പ്രതിഷ്ഠിച്ച കത്തീഡ്രൽ ദേവാലയത്തിലെ പ്രാർത്ഥനാ ശുശ്രൂഷകളിലും പുടിൻ പങ്കെടുത്തു. യുദ്ധത്തിൽ പൊരുതിയവരുടെയും ജീവൻ സമർപ്പിച്ചവരുടെയും വിജയം നേടിത്തന്നവരുടെയും സ്മരണ തങ്ങളുടെ രാജ്യത്തിന് കരുത്തു പകരുന്നതാണെന്ന് പുടിൻ വ്യക്തമാക്കി. ലക്ഷക്കണക്കിന് മരണങ്ങളും തീരാനഷ്ടങ്ങളും വിതച്ച യുദ്ധഫലങ്ങൾ ഒരിക്കലും വിസ്മരിക്കാനാവില്ലെന്നും പുടിൻ പറഞ്ഞു.
ചൈനയിലെ കത്തോലിക്ക സഭയിലെ മുതിർന്ന ബിഷപ്പിനെ ചൈനീസ് സർക്കാർ അറസ്റ്റ് ചെയ്തു. 13 വർഷമായി വീട്ടുതടങ്കലിൽ കഴിയുന്ന ചൈനയിലെ ചുവാൻഹുവ രൂപതയുടെ ബിഷപ്പ് അഗസ്റ്റിൻ കുയിതായിയാണ് ചൈനീസ് പോലീസ് അറസ്റ്റ് ചെയ്ത് അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയത്.
1990-ൽ വൈദികനായി അഭിഷിക്തനായ ബിഷപ്പ് അഗസ്റ്റിൻ കുയിതായിയെ 2013-ലാണ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ മെത്രാനായി നിയമിച്ചത്. ഹോങ്കോങ് രൂപതയുടെ നീതിസമാധാന കമ്മീഷൻ ഉദ്യോഗസ്ഥനായ ചാൻലോക് ഷൻ ചൈനയുടെ നടപടി കടുത്ത സ്വാതന്ത്ര്യ നിഷേധമാണെന്ന് കുറ്റപ്പെടുത്തി. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതസ്വാതന്ത്ര്യം നിഷേധിക്കുകയാണ്. തങ്ങളോട് വിയോജിക്കുന്ന മതനേതാക്കന്മാരെ നിഷ്ഠൂരമായി അടിച്ചമർത്തുന്നതിന്റെ ഉദാഹരണമാണ് ഈ അറസ്റ്റെന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള ചൈനീസ് പാട്രിയോട്ടിക് കാത്തലിക് അസോസിയേഷനും വത്തിക്കാനെ അംഗീകരിക്കുന്ന സർക്കാർ അംഗീകാരമില്ലാത്ത ഭൂഗർഭ സഭയുമായി വർഷങ്ങളായി ചൈനീസ് സഭ വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഇരു സഭകളെയും യോജിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വത്തിക്കാൻ ചൈന കരാർ ഉണ്ടാക്കിയെങ്കിലും ക്രൈസ്തവർക്ക് നേരെയുള്ള മതപീഡനങ്ങളിൽ കുറവുണ്ടായിട്ടില്ലെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.